ഇന്നലെയാണ് ജമ്മു kashmir ഇൽ രാജ്യത്തെ തന്നെ നടുക്കി ഭീകരാക്രമണം ഉണ്ടായത്. സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരുന്നു പഹൽഗാമിലെ ബൈസരൻ താഴ്വര. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ ഭീകരർ കടന്നുകയറി വെടിയുതിർത്തതോടെ ഭീകരതയുടെ മുഖമായി ലോകത്തിന് മുന്നിൽ മാറി. മതം ചോദിച്ച് ഭീകരർ വെടിയുതിർത്തപ്പോൾ ഇരുപത്തിയാറ് ജീവനുകളാണ് പിടഞ്ഞു മരിച്ചത്. അതിൽ ഓരോ പൗരനെയും കണ്ണീരിലാഴ്ത്തുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ രാജ്യമെമ്പാടും പ്രചരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ ജീവനു വേണ്ടി അലമുറയിട്ട് കരയുന്ന ഒരു യുവതിയുടെ ദൃശ്യങ്ങളാണ് ഏവരെയും കണ്ണീരിലാഴ്ത്തുന്നത്. വെറും ആറു ദിവസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വിവാഹിതരായത്. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന നാവികസേനാ ഉദ്യോഗസ്ഥനായ ഇരുപത്തിയാറുകാരൻ നവീനാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭാര്യയോടൊപ്പം ഹണിമൂൺ ആഘോഷിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. എന്നാൽ ഈ സന്തോഷം അധികനേരം ഉണ്ടായില്ല. സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് മൈലാഞ്ചി കൈകളാൽ സ്വന്തം ഭർത്താവിന്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്ന കാഴ്ച ഏവരെയും നൊമ്പരപ്പെടുത്തുന്നത് ആയിരുന്നു.